തലസ്ഥാന നഗരസഭയിലേക്കുള്ള യുവമോർച്ചയുടെ സമരം കാണുകയാണ്. എന്താ ജനസാഗരം! യുവമോർച്ചയൊക്കെ വളർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. രായു മുതലാളിയുടെ പണം അങ്ങോട്ട് ഇറക്കി തുടങ്ങിയപ്പോൾ സമരത്തിന് വേണ്ടി കുത്തൊഴുക്ക് പോലെയാണ് ആൾക്കാർ വരുന്നത്. ദേ നോക്കിയേ, ആ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമങ്ങൾ തന്നെ സംഘപരിവാറുകാർ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ കാഴ്ച കണ്ടിട്ട് സത്യം പറയാതിരിക്കാൻ പറ്റൂ? അങ്ങനെയാണ് തലസ്ഥാന നഗരിയിലെ ഇന്നത്തെ മേയറുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരത്തിൽ ജനസാഗരങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു.
ആ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രവർത്തകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. നൂറിൽ താഴെ പ്രവർത്തകർ മാത്രമാണ് ഇവിടെ ഇന്ന് സമരത്തിലുള്ളത്. പക്ഷേ പോലീസിന് നേരെ കല്ലെറിയുന്നു.
മുരളീധര പക്ഷവും സുരേന്ദ്രപക്ഷം വിചാരിച്ചാൽ ഇവിടെ വല്ലതൊക്കെ നടക്കും. ഇനിയിപ്പോ സവർണ അടിമകൾ മാത്രമേ ഇനിയിപ്പോ എന്തുള്ളൂ, സമരമുഖത്തുള്ളൂ. സവർണ കുലത്തിൽപ്പെട്ടവരെ മുഴുവൻ കമ്മിറ്റിയിൽ കുത്തി നിറച്ച് നായർ, നമ്പൂതിരി തുടങ്ങിയ വിഭാഗക്കാർക്ക് കൂടുതൽ പ്രിവിലേജ്, ഞങ്ങൾ പഴയ രാജപരമ്പര രീതിയിലേക്ക് മടങ്ങിപ്പോകുന്ന കമ്മിറ്റി കൊണ്ടുവന്നതിന് ശേഷം ആ കമ്മിറ്റിയോട് എങ്ങനെയാണ് യുവമോർച്ചയ്ക്കകത്തുള്ള പ്രതികരണം എന്നുള്ളതാണ് ഈ ദൃശ്യം.